ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് നാളായി യൂട്യൂബ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ഈ ട്രാവൽ വീഡിയോസ് ആയിരുന്നു ഇട്ടിരുന്നത്. ഒരുപാടായി യാത്രകളെല്ലാം കുറവാണ്, അതുകൊണ്ട് തന്നെ വീഡിയോസും കുറവാണ്. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ലോങ് ട്രാവൽ ഒരു പ്ലാൻ ചെയ്തിരുന്നു, Cycle എടുത്തിട്ടാണ്. അങ്ങനെ അതിന് വേണ്ടിയിട്ടൊരു പ്രിപ്പറേഷൻ, നമ്മൾ ചവിട്ടി സെറ്റാകാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ്റെ ഒരു വീഡിയോ ആണിത്. ഇതാ നമ്മളെടുത്തിട്ടുള്ള യാത്ര ചെയ്യാൻ പോകുന്ന ഒരു വണ്ടിയാണ് കേട്ടോ ഇത്. കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്, മൊബൈൽ ഹോൾഡർ സെറ്റ് ചെയ്യണം, കരിയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് മാക്സിമം കുറച്ച് ദൂരം ഈ Cycle എടുത്തിട്ട് പോയി നോക്കണം. ഒരുപാടായി ചെറുതിലങ്ങനെ ചവിട്ടിയതാണ് സൈക്കിളൊക്കെ. ഇന്ന് ആദ്യമായിട്ടല്ല, സമയം കിട്ടുമ്പോഴെല്ലാം ചവിട്ടലുണ്ട്. ഇന്ന് ജസ്റ്റ് മാക്സിമം പോകാൻ പറ്റുന്ന കുറച്ച് ദൂരം ഒന്ന് പോയിട്ട് എക്സ്പീരിയൻസ് നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. ഇനിയുള്ള വീഡിയോസിലും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ മഴ പെയ്ത് ലോക്കായിപ്പോയി. ഇതാ പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ കുറേ നേരമായി കയറി നിൽക്കുമായിരുന്നു വീട്ടിൽ തന്നെ. അങ്ങനെ പോകാൻ നോക്കുകയാണ്. നമ്മളെ Cycle ഓടിക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ഒരാൾ പോവാണ്. ഞാനത് നിർത്തി. ആരോ വണ്ടി എൻ്റെ കയ്യിൽ തന്നിട്ടോ, അവർ ഓടിച്ചു പോകുന്നുണ്ട്. ഈ വണ്ടി കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു എന്താ എക്സൈറ്റ്മെൻറ്റാ. പഴയൊരു വണ്ടി ആയതുകൊണ്ട്, ഇത് Cycle പഴയ മോഡൽ Cycle ആയതുകൊണ്ട് ചവിട്ടാൻ ഒരാഗ്രഹം കൊണ്ട് ചവിട്ടി കേട്ടോ. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് സുകേഷ്.
എവിടെ സ്ഥലം?
മാഹി.
എവിടാ?
മാഹി മാഹി.
മാഹിയോ? എങ്ങനെയുണ്ട് ചവിട്ടിയിട്ട്?
അത് കുഴപ്പമില്ല.
ലോങ് എല്ലാം പോകുമ്പോൾ സ്ട്രെയിൻ ഉണ്ടാ ചവിട്ടുമ്പോൾ?
ഓ,
സ്ട്രെയിൻ ഉണ്ടാ?
ഇല്ല ഇല്ല, അങ്ങനത്തെ കുഴപ്പമില്ല.
ഇല്ലല്ലേ? ഓക്കെ, എന്നാ ശരിയാ. നമ്മളിങ്ങനെ ഒരു വണ്ടിയിലൊക്കെ പോകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇതാട്ടോ, ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്, ഭയങ്കര ക്യൂരിയോസിറ്റിയാ. പ്രായമുള്ള ആൾക്കല്ലോ, പ്രത്യേകിച്ച് പ്രായമുള്ള ആളെല്ലാം ഒരുപാട് സ്ഥലത്ത് നിന്ന് എന്നോട് ചോദിച്ചിന് എത്രയാ വണ്ടിക്ക് എത്ര റേറ്റ് വരുന്നത് അങ്ങനെയെല്ലാം പറഞ്ഞിട്ട്. അവർക്കെല്ലാം ഇത് കാണുമ്പോൾ പണ്ടത്തെ ഒരു ഓർമ്മയാണല്ലോ. ഇതാ ആയഞ്ചേരി വടകര റോഡാട്ടോ അത് ചാട്ടി പോകുന്നത്.
ആയഞ്ചേരി റോഡിന് ചേരാവൂർ എത്താൻ നോക്കുമ്പോൾ മഴ പെയ്തിട്ട് വണ്ടി നിർത്തിയിട്ടാണ് ഇതാ വെയിൽ വന്നു തുടങ്ങി കേട്ടോ. നല്ല ഇറങ്ങണം നമുക്ക്. പിന്നെ തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് മെല്ലെ ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് സാവകാശം ചവിട്ടിട്ട് പോകാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ വലിയ രീതിയിൽ സ്ട്രെയിൻ ചെയ്തിട്ടൊന്നും Cycle ചവിട്ടാനൊന്നും പറ്റില്ല കേട്ടോ. നമ്മളിതാ നേരെ ഇങ്ങനെ വടകര റോട്ടിലോട്ട് പോകണം. ഇതൊരു ഹോട്ടലാണ് കേട്ടോ. ഇവിടെ റിസോർട്ട് പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ പാർക്കുണ്ട്. ഇപ്പോൾ അടച്ചു പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇത് ആയഞ്ചേരി പോകുന്ന വഴിക്കുള്ളൊരു സ്ഥലം കേട്ടോ. അത് അടിപൊളി സ്ഥലമാണ്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഈ പാർക്ക് വരുന്നത്. അവിടെയൊക്കെ പാർക്കുണ്ട്. അതുപോലെ തന്നെ അവിടെ ഹോള് കാര്യങ്ങളുണ്ട്, കല്യാണ കാര്യങ്ങളൊക്കെ ഹോള് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ മെഡോ പാർക്ക് എന്ന് പറയുക. ഇതാ അതിനായി ചേർന്നിട്ട് അടിപൊളി സ്ഥലമുണ്ട്. ഇതാ നമ്മൾ മീൻ പിടിക്കാനൊക്കെ ഇവിടെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. വെള്ളം ഇപ്പം നല്ലതുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ വന്നിട്ട് റീല് കാര്യങ്ങളെല്ലാം എടുത്തിരുന്നു. അതാ ആ വരുന്ന ഭാഗത്താണ് എടുത്തിട്ടോ. അവിടെയൊക്കെ ഇപ്പോൾ വെള്ളം കയറിയിട്ടുണ്ട്. അവിടുത്തെ വരെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ല വെള്ളമാണ്. മഴയായിരുന്നല്ലോ, കുറേ ദിവസമായിട്ട് മഴയാണ്. ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് ഈ ഒരു വ്യൂ? അടിപൊളിയല്ലേ? നമ്മൾ Cycle എടുത്തൊക്കെ പോകുമ്പോൾ ഞാൻ ഇതിനു മുമ്പൊരു ദൂരം താമരശ്ശേരി വരെ പോയിട്ടുണ്ടായിരുന്നു, ഒരു 60 കിലോമീറ്ററോളം. അന്ന് ആ വൺ സൈഡ് അങ്ങ് പോകുമ്പോൾ എനിക്ക് നല്ല സ്ട്രെയിനായിരുന്നു. ഞാനത് സ്ട്രെയിൻ ചെയ്ത് ചവിട്ടിയ കൊണ്ട് തന്നെ എനിക്ക് നല്ല പെയിന് കാര്യങ്ങളൊക്കെ വന്ന്, നല്ല രീതിക്ക് മുട്ടിൻ്റെ അവിടെ പെയിന് കാര്യമൊക്കെ വന്ന്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് യാത്രകളൊന്നും ഡെസ്റ്റിനേഷൻ അല്ല, അതൊക്കെ ഒരുപാട് ആസ്വദിച്ചുകൊണ്ട് പോകുന്ന ഡെസ്റ്റിനേഷനെക്കാട്ടും എത്തിച്ചേരുന്ന വഴികളെക്കാട്ടും പോകുന്ന വഴികളിലെ ഈ കാഴ്ചകൾ ഒരുപാട് ഭംഗിയുള്ളതായിരിക്കും. അത് എനിക്ക് ആ ഒരു പോക്കിൽ തന്നെ മനസ്സിലായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ പിറ്റേന്ന് തിരിച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഞാൻ സാവകാശം മെല്ലെ ചവിട്ടി ചവിട്ടിയാണ് വന്നത്. പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ആസ്വദിച്ച് വന്നു. അപ്പോൾ എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു. അപ്പം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും ഈ ഒരു വണ്ടിയെ കൊണ്ട് പറ്റുമെന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വണ്ടി എടുത്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എത്ര ദിവസം കൊണ്ട് പോയിട്ട് വരാമെന്നോ അങ്ങനെ ഒരു പ്ലാന് കാര്യങ്ങളൊന്നുമില്ല. ഉണ്ട്, യാത്ര ചെയ്യുന്നതാണ്, ഒരു പ്രശ്നമില്ല എന്ന് വിചാരിക്കുന്നു. ചവിട്ടി സെറ്റാക്കണം. ഇതാ ഇനി നമ്മളിതാ ഇവിടുന്ന് പോവാണ്. ഇനിയിപ്പോൾ ഇത് വടകര റോഡാണ് കേട്ടോ വരുന്നത്. അങ്ങോട്ട് പോയ വടകര, നമ്മൾ വന്ന വഴി കുറ്റ്യാടി വഴി നമ്മളങ്ങോട്ട് തന്നെ പോവാണ്.
ഫ്രണ്ട്സ്, ഇത് ആയഞ്ചേരി കനാലാണ് കേട്ടോ. ഇതിൻ്റെ എന്തൊക്കെയോ ജലപദ്ധതികൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടേനും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കറക്റ്റ് അറിയില്ല. നമ്മളിതാ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ആ വടകരോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ടയർഡാവുന്നുണ്ടോ എന്ന് വെച്ചാൽ ചെറുതായിട്ടാവുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ പ്ലേ ലിസ്റ്റിൽ ഒരുപാട് നല്ല നല്ല പാട്ടുള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നല്ല ആസ്വദിച്ചുകൊണ്ട് ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് പാട്ട് കേട്ടുകൊണ്ട് പോയാൽ വലിയ കുഴപ്പമില്ലാണ്ട് പോകാൻ പറ്റുന്നുണ്ട്. ഇതാ ഇനിയും യാത്രകൾ തുടരുകയാണ് സുഹൃത്തുക്കളെ. ഇത് വടകര പോകുന്ന വഴിക്കുള്ളൊരു സ്ഥലം കേട്ടോ. ഈ വയർ ആംബിയൻസ് കണ്ടപ്പോൾ ചെറുതായിട്ട് ഞാൻ സൈഡാക്കിയാണ്. അങ്ങനെ വടകര ടൗണിലെത്തി. ഇവിടെ നമ്മൾ സാൻഡ്ബാഗ് ബീച്ചിലോട്ടാണ് പോകാൻ വിചാരിച്ചത്. നല്ല മഴ. ഇതാ ബീച്ചിലോട്ട് ഈ റോട്ടിലാണ് പോകേണ്ടത്. നല്ല മഴയായിട്ട് ഇതാ ഈ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ അവിടെ കയറി നിൽക്കുകയാണ്. Cycle വെച്ചിട്ടുണ്ട്. നമ്മളിനി നേരെ അവിടുന്ന് ലെഫ്റ്റിലോട്ട് പോകണം. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ സാൻഡ് ബാങ്ക് ബീച്ച്, വടകരയുള്ള സാൻഡ് ബാങ്ക് ബീച്ചിൻ്റെ അവിടെ ആട്ടോ ഉള്ളത്. ഇതാ മെയിൻ എൻട്രൻസ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ. എൻട്രൻസിൽ ഉള്ളിലോട്ടൊന്നും കയറുന്നില്ല. അവിടെ ഇതാ ബീച്ചിൻ്റെ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിരിക്കണം. കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ പോകും. പിന്നെ വേറൊരു കാര്യം, നമ്മളെ അടുത്ത് മൈക്ക് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നോയ്സ് കാര്യങ്ങൾ നല്ല രീതിയിലുണ്ടാവും. ഇപ്പം ബീച്ച് സൈഡ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് കാറ്റ് അടിക്കുന്നുണ്ട്. മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് പൊത്തി പിടിച്ചിട്ടുള്ള വീഡിയോ എടുക്കാൻ വേണ്ടി. പക്ഷേ എന്നാലും നല്ല രീതിക്ക് കാറ്റുള്ളതുകൊണ്ട് നോയ്സ് കയറാൻ ചാൻസ് ഉണ്ട്. ഞാൻ കുറച്ച് മുമ്പ് എടുത്ത വീഡിയോസെല്ലാം നോക്കി, അതിലൊക്കെ കുറച്ച് നോയ്സ് കയറുന്നുണ്ട്, ക്ഷമിക്കണം. മൈക്ക് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ വീഡിയോ ഈ ഫോണിൽ നിന്ന് മാത്രം തന്നെയാണ് എടുക്കുന്നത്. നമ്മളെ Cycle ഇവിടെ വെച്ചിട്ട് നമ്മൾ അവിടത്തേക്ക് എടുത്തിട്ട് അവിടെ കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ എടുക്കാൻ നോക്കാം. കടൽ നല്ല രീതിയിൽ തിര കയറുന്നുണ്ട്, കയറിയിട്ടാണുള്ളത്. അതുപോലെ തന്നെ നല്ല കാറ്റ്, മഴയെല്ലാം ഉണ്ടായിരുന്നു. മഴ കയറി വന്നപ്പോൾ ഞാനിതാ ഇവിടെ കയറിയിരുന്ന് ഇപ്പോൾ കുറഞ്ഞ സമയത്ത് ഇറങ്ങി കേട്ടോ. അത് ശരിക്കും കടൽ ഭയങ്കര ഫീലാണല്ലേ. നമ്മളെ എന്തെങ്കിലും സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ കടപ്പുറത്ത് വന്ന് നിന്നിട്ട് ഈ ബീച്ച് സൈഡിൽ കടലൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ ആ സങ്കടങ്ങൾ പാതി കുറയുമെന്നെല്ലാം പറയുന്നേക്കാം. ശരിയാണ്, വളരെ ശരിയാണ്. ഈ സമയത്ത് എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നുണ്ട്. എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, ഈ ഒരു വണ്ടി എടുത്തിട്ട് പോകുമ്പോൾ ഇങ്ങനെ കയറ്റങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെയാ കൊണ്ടുപോകാൻ പാടായിരിക്കില്ലേ എന്നല്ലോ, ഗിയർ സൈക്കിളല്ലല്ലോ. ഞാനത് ലൈഫായിട്ട് കണക്ട് ചെയ്തിട്ടൊരു കാര്യം പറയട്ടെ. എങ്ങനെ കണക്റ്റ് ആവും, എത്രത്തോളം കണക്റ്റ് ആവുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യാം. നമ്മളെ Cycle ഇറക്കം പോലെ ചില ലൈഫിലേക്ക് ഒരുപാട് ചില ആൾക്കാരോ ഒരുപാട് ആൾക്കാർ കയറി വരും. അതായത് ഇറക്കം പോലെ അതിനുശേഷം ഭയങ്കര സിമ്പിളായിരിക്കും. പിന്നെ ഒരു നിമിഷത്തിൽ അവരിങ്ങ് ഇല്ലാണ്ടാവും. നമ്മളെ ലൈഫിൽ നിന്ന് അൺഎക്സ്പെക്റ്റഡായി വന്ന് പെട്ടെന്ന് തന്നെ പോയി. അപ്പോൾ ഇല്ലാണ്ടാവുമ്പോൾ നമുക്ക് പിന്നെ പാടായിരിക്കും, പിന്നെ കയറി വരാൻ നമുക്ക് നല്ല പാടായിരിക്കും. അതായത് വലിയൊരു കയറ്റം പോലെ. അപ്പം നമ്മൾ തള്ളി തന്നെ കയറ്റണം, നമ്മൾ തന്നെ ശ്രമിച്ചാൽ മാത്രമേ അത് കയറാൻ പറ്റൂ. വേറെ ആരും ഉണ്ടാവില്ല നമ്മളെ ഇത് പിടിച്ച് കയറ്റാൻ, നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്ന അറിയില്ല. അതുപോലെയാണ് ഈ Cycle ഇൻ്റെ, നമ്മൾ തന്നെ തള്ളിക്കയറ്റണം, ആവശ്യം നമ്മളെയല്ലേ. ഞാൻ ഈ കാര്യം പറയുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക്, എന്നെ അറിയാവുന്ന ഒരുപാട് ആൾക്കാർക്ക് തമാശയായിട്ട് തോന്നും. എന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതായിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരും ഒരുവിധം എല്ലാവരും കാണുന്നൊരു കാര്യം തന്നെയാണത്. ജസ്റ്റ് കണക്ട് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. ഒരു പുതിയൊരു വലിയൊരു യാത്രേൻ്റെ ഭാഗമായിട്ടുള്ളൊരു ചെറിയൊരു യാത്രാ വീഡിയോ ആണിത്. എല്ലാവരും ഒരുപാട് സപ്പോർട്ടുമാണ് ഇനിയും ഇനിയും തന്നെ നിങ്ങളെ സപ്പോർട്ടാണ് ഇനിയിപ്പം മുന്നോട്ട് പോവുള്ളൂ. ഇതുപോലെ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.